നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
Road സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ദിശാ ബോർഡുകൾ ശുചീകരിച്ച് Malappuram ജില്ലാ trauma care Pandikkad station unit. Panchayat അംഗം അസ്കർ മുക്കട്ട ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചെയ്യുന്നൊരു നല്ല പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നെയിം ബോർഡുകൾ, സിഗ്നൽ ബോർഡുകൾ ചാഞ്ഞുകൊണ്ട് കിടക്കുന്നതും അതുപോലെ കാടുകൊണ്ട് കാണാൻ പറയാത്തതുമായിട്ടുള്ള പല ബോർഡുകളുണ്ട്. അതെല്ലാം വെട്ടിത്തെളിച്ചുകൊണ്ട് നേരെയാക്കിക്കൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ടും അവർ ഈ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. നിരവധി സൽപ്രവർത്തനം ചെയ്യുന്ന ഈ ട്രോമാ കെയറിൻ്റെ ഈ പ്രവർത്തനത്തെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികക്ക് വേണ്ടി മാത്രം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
റോഡ് സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യവുമായി ദിശാ ബോർഡുകളും സൂചനാ ബോർഡുകളുമാണ് ട്രോമാ കെയർ പ്രവർത്തകർ ശുചീകരിച്ച് ഉപയോഗയോഗ്യമാക്കിയത്. ദിനം പ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ കാക്കാത്തോട് പാലം മുതൽ ഒറവംപുറം പാലം വരെയുള്ള സൂചനാ ബോർഡുകളും ദിശാ ബോർഡുകളും ശുചീകരിച്ചു. ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ കാടുമൂടിയവ വെട്ടിമാറ്റിയും ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുന്ന സൂചനാ ബോർഡുകൾ യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ചെളിയും മറ്റുമടിഞ്ഞ് അവ്യക്തമായ രീതിയിലായിരുന്നു കൂടുതൽ ബോർഡുകളും. WANDOOR മുതൽ കാക്കാത്തോട് പാലം വരെയുള്ള ബോർഡുകൾ Malappuram ജില്ലാ ട്രോമാ കെയർ WANDOOR സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുൻ ദിവസങ്ങളിൽ ശുചീകരണം നടത്തിയിരുന്നു. മുൻ വർഷങ്ങളിലും സമാന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ട്രോമാ കെയർ പ്രവർത്തകർ മുന്നിട്ടിറങ്ങാറുണ്ട്. പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് പരിധിയിലെ മറ്റു ബോർഡുകൾ വരും ദിവസങ്ങളിൽ ശുചീകരിക്കുമെന്ന് ട്രോമാ കെയർ പ്രവർത്തകർ അറിയിച്ചു. യൂണിറ്റ് ലീഡർ അസീസ് വളരാടിന്റെ നേതൃത്വത്തിൽ deputy leader Mujeeb Pandikkad, secretary Raheem Kuchippully, president Alikutty Thampanangadi, vice president Sherif Tharippadi, Basheer Moorkhan തുടങ്ങിയവർ പങ്കെടുത്തു. East Live Pandikkad.